നമസ്കാരം. മലയാളികൾക്ക് പ്രിയമുള്ള ഫലവർഗ്ഗങ്ങളിൽ എക്കാലത്തും മുൻഗണനയിൽ നിൽക്കുന്നവയാണ് ആപ്പിളും ഓറഞ്ചും മുന്തിരിയും എല്ലാം. എന്നാൽ ഉഷ്ണമേഖലാ പ്രദേശമായ കേരളത്തിൽ തനതായി വളരുന്ന ചക്ക പോലുള്ള പഴവർഗ്ഗങ്ങളുടെ പ്രാധാന്യം ഈ അടുത്ത കാലത്തായി മാത്രമാണ് നാം മനസ്സിലാക്കി തുടങ്ങിയത്. അത്തരത്തിൽ തഴയപ്പെട്ടിരുന്ന ഏറെ പോഷക സമ്പുഷ്ടവും ഔഷധ ഗുണങ്ങളുമുള്ള പഴമാണ് passion fruit. സൗത്ത് അമേരിക്കൻ രാജ്യമായ ബ്രസീലിൽ ഉത്ഭവം കൊണ്ട ഈ ഫലം കേരളത്തിൻ്റെ മണ്ണിൽ വളർത്താൻ ഏറെ അനുയോജ്യമാണ്. പാസിഫ്ലോറ ജനുസിൽപ്പെട്ട ഇവയുടെ മഞ്ഞ പർപ്പിൾ നിറത്തിലുള്ള ഇനങ്ങളാണ് കേരളത്തിൽ കാണപ്പെടുന്നത്. നല്ല സൂര്യപ്രകാശവും നീർവാർച്ചയുള്ള മണ്ണും ലഭിക്കാൻ ഏത് പ്രദേശത്തും തനിവിളയായും ഇടവിളയായും എന്തിന് വേലിയിൽ പടർത്തിയാൽ പോലും നല്ല ആദായം തരുന്ന വിളയാണ്. വിത്തിൽ നിന്നും കമ്പിൽ നിന്നും തൈ ഉൽപ്പാദിപ്പിച്ച് രണ്ട് മീറ്റർ ഉയരത്തിൽ പന്തൽ കെട്ടി വളർത്താം. തൈ നട്ട് പത്ത് മുതൽ പന്ത്രണ്ട് മാസം മുതൽ വിളവെടുക്കാം. കായ്ക്ക് മൂന്നാം മാസം വിളവെടുക്കുന്ന ഇവ വർഷത്തിൽ എട്ട് മുതൽ ഒൻപത് മാസം വിളവ് തരും. പഴമായും ജ്യൂസ്, സ്ക്വാഷ്, ജെല്ലി പോലുള്ള മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും വിപണിയിൽ എത്തിക്കാവുന്ന ഇവയ്ക്ക് നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് വിപണി വില. നാര്, വൈറ്റമിൻ സി, വൈറ്റമിൻ എ തുടങ്ങിയവയുടെ കലവറയായ പാഷൻ ഫ്രൂട്ടിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ കലോറി അടങ്ങിയിട്ടുള്ളൂ. വീട്ടിലും നാട്ടിലും സുലഭമായി കിട്ടുന്ന ഒന്നാണ് passion fruit. കാഴ്ചയിലെ ഭംഗി പോലെ തന്നെ ഉള്ളിലും ധാരാളം ഗുണങ്ങളുള്ള ഫലമാണ് passion fruit. കാലാവസ്ഥ ഭേദമില്ലാതെ തന്നെ ഭക്ഷ്യയോഗ്യമാണ് passion fruit. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും കണ്ണുകളുടെ ആരോഗ്യത്തിനും രോഗ പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്താനും passion fruit ഗുണകരമാണ്. വൈറ്റമിൻ സിയും ഇതിലുണ്ട്. കൂടാതെ പൊട്ടാസ്യം, കാൽസ്യം, അയൺ, ഫൈബർ എന്നിവയും phosphorus, niacin, vitamin B six എന്നിവയും പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. passion fruit വെറുതെ കഴിക്കുന്നതിലും ഗുണമാണ് ഇവ ജ്യൂസ് ആക്കി കുടിക്കുന്നത്. രണ്ട് നിറത്തിലുള്ള പാഷൻ ഫ്രൂട്ടുണ്ട്. ചുവപ്പ്, മഞ്ഞ നിറത്തിലുണ്ടെങ്കിലും മഞ്ഞയാണ് ജ്യൂസ് ഉണ്ടാക്കാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ vitamin C, riboflavin, vitamin B two, copper എന്നീ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. Vitamin B six, vitamin B two, folate, choline എന്നീ ധാതുക്കളാൽ സമൃദ്ധമാണ് passion fruit. Passion fruit juice ശരീരത്തെ തണുപ്പിക്കുകയും വയർ എരിച്ചിൽ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലൊരു ഒറ്റമൂലി കൂടിയായി പ്രവർത്തിക്കുന്നു. സന്ധിവാതം, വന്ധ്യത, വിഷാദം എന്നിവയെ ചെറുക്കാൻ passion fruit സഹായിക്കുന്നു. ശ്വാസകോശ രോഗികൾക്ക് passion fruit ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. passion fruit ശരീരത്തിലെ നാഡീഞരമ്പുകൾക്ക് വിശ്രമം നൽകുന്നു. പ്രമേഹ രോഗികൾക്ക് passion fruit ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുവാൻ സഹായിക്കുന്നു. മലബന്ധ പ്രശ്നങ്ങൾ തടയാൻ passion fruit സഹായിക്കും. ബീറ്റാ കരോട്ടിൻ അല്ലെങ്കിൽ പ്രോ വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിരിക്കുന്നതാണ് ഇളം മഞ്ഞ, കടും ചുവപ്പ് നിറങ്ങളിലുള്ള passion fruit.